നമസ്കാരം. ആരോഗ്യവകുപ്പിന്റെ അനുമതിയില്ലാതെ ജില്ലയിൽ പ്രവർത്തിക്കുന്ന അനധികൃത ആരോഗ്യ കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് malappuram ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ജില്ലയിൽ ഗാർഹിക പ്രസവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ ചേർന്ന അവലോകന യോഗത്തിൽ കളക്ടർ അധ്യക്ഷനായി. അധികൃതർ നടത്തുന്ന പരിശോധനയിൽ അനധികൃത പ്രവർത്തനങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയാൽ കടുത്ത നിയമ നടപടി സ്വീകരിക്കും. ഗാർഹിക പ്രസവം മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടികൾ നടത്താനും യോഗത്തിൽ തീരുമാനമായി. യോഗത്തിൽ ജില്ലയിലെ ഗാർഹിക പ്രസവങ്ങളുടെ സ്ഥിതിവിവര റിപ്പോർട്ട് ജില്ലാ R C H officer doctor N N Pameeli അവതരിപ്പിച്ചു. സംസ്ഥാന വ്യാപകമായി ഗാർഹിക പ്രസവങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും malappuram ജില്ലയിലാണ് ഏറ്റവും കൂടുതലായി നടക്കുന്നത്. ജില്ലയിൽ വളവന്നൂർ, വേങ്ങര, എടവണ്ണ ഭാഗങ്ങളിലാണ് കൂടുതൽ പ്രസവങ്ങൾ നടക്കുന്നത്. അക്യുപങ്ചർ ചികിത്സാ രീതി എന്ന പേരിൽ ഒരു ചികിത്സാ വകുപ്പിന്റെയും അനുമതിയില്ലാതെ നിരവധി സ്ഥാപനങ്ങൾ malappuram ജില്ലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം അനധികൃത ആരോഗ്യ കേന്ദ്രങ്ങളിൽ റവന്യൂ, പോലീസ്, ആരോഗ്യം, തദ്ദേശ സ്വയംഭരണ വകുപ്പ് തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ പരിശോധന നടത്തും. അതേസമയം കേരളത്തിലെ പല ജില്ലകളിലും വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങൾ ഒറ്റപ്പെട്ട സംഭവമല്ല. പ്രസവങ്ങൾ വീട്ടിൽ എടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിന് രണ്ട് കാരണങ്ങളാണുള്ളത്. പ്രസവ വേദന പെട്ടെന്ന് തുടങ്ങി വീട്ടിൽ നിന്നും ആശുപത്രിയിലേക്ക് എത്തിപ്പറ്റാൻ സമയവും ഗതാഗത സൗകര്യങ്ങളും ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകാം. വയനാട്, ഇടുക്കി പോലുള്ള മലയോര പ്രദേശങ്ങളിൽ ആദിവാസികൾ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പെട്ടെന്ന് പ്രസവ വേദന ഉണ്ടാകുമ്പോൾ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വീടുകളിൽ തന്നെ പ്രസവം നടത്തേണ്ടതായി വരുന്നു. എന്നാൽ ഈ സാഹചര്യം ഒഴിവാക്കുന്നതിനായി സർക്കാരും ആരോഗ്യ പ്രവർത്തകരും ആരോഗ്യരംഗത്ത് സമൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. അതിനുള്ള തീവ്ര ശ്രമങ്ങൾ നടന്നു വരികയാണ്. രണ്ടാമത്തെ കാരണമാണ് ആരോഗ്യ പ്രവർത്തകരെ മനപ്രയാസപ്പെടുത്തുന്നത്. മനഃപൂർവ്വമായി ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ വെച്ച് തന്നെ പ്രസവം നടത്തണമെന്ന് തീരുമാനിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ഇതിനു പിന്നിലെ കാരണങ്ങളും പലതാണ്. പണ്ട് കാലത്തുള്ള ആളുകൾ വീടുകളിൽ തന്നെയായിരുന്നു പ്രസവം നടത്തിയിരുന്നത്. പ്രസവം നിർത്തുന്ന ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയോ ആദ്യ പ്രസവത്തിൽ എന്തെങ്കിലും അപകടഘട്ടം നേരിടേണ്ടി വന്നാലോ മാത്രമാണ് പ്രസവിക്കുന്നതിനായി ആശുപത്രി തിരഞ്ഞെടുത്തിരുന്നത്. പണ്ടത്തെ പോലെ വീടുകളിൽ പ്രസവിച്ചാൽ മതി എന്ന ചിന്ത ചിലരിലും കാണുന്നുണ്ട്. വികസിത രാജ്യങ്ങളിലൊക്കെ വീടുകളിലെ പ്രസവം സർവ്വസാധാരണമാണ്. അവർക്കൊക്കെ കുഴപ്പമില്ലെങ്കിൽ എന്തുകൊണ്ട് നമുക്കിതായിക്കൂടാ എന്ന ചിന്തയാണ് മറ്റൊന്ന്. വീടുകളിൽ പ്രസവം നടക്കുമ്പോൾ പ്രസവ വേദനയുടെ സമയത്ത് ഗർഭിണികളെ സമാധാനിപ്പിക്കുന്നതിനായി വേണ്ടപ്പെട്ടവർ അടുത്തുണ്ടല്ലോ എന്ന ചിന്ത. മാത്രമല്ല, ആശുപത്രികളിൽ പോയാൽ അനാവശ്യമായി സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കുമോ എന്ന ഭയം. പണ്ടുകാലത്തെ പ്രസവം വീടുകളിലായിരുന്നെങ്കിലും അത്തരത്തിൽ ജനിച്ച എത്ര കുഞ്ഞുങ്ങൾ മരണപ്പെട്ടിട്ടുണ്ട്, അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല. അതുപോലെ തന്നെ എത്ര അമ്മമാർ പ്രസവാനന്തരം മരിച്ചിട്ടുണ്ട് എന്നതിനും കണക്കില്ല. മരണം നടന്നിട്ടില്ലെങ്കിൽ തന്നെ ശിഷ്ടജീവിതത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതിനും രേഖകളൊന്നുമില്ല. പണ്ടത്തെ കാലത്ത് എട്ട്, ഒൻപത്, പത്ത് കുഞ്ഞുങ്ങൾ ഒരു കുടുംബത്തിൽ ഉണ്ടായിരുന്നു. അതിൽ ഒരു കുഞ്ഞ് നഷ്ടപ്പെടുക എന്നതിൽ വലിയ മനോവിഷമം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നത്തെ സാഹചര്യം അങ്ങനെയല്ല. ഒരു കുടുംബത്തിൽ ഒന്നോ ഏറിയാൽ രണ്ടോ കുട്ടികൾ മാത്രമാണുള്ളത്. അതിൽ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടുന്ന അവസ്ഥ സ്വീകാര്യമല്ല തന്നെ. അതുകൊണ്ട് തന്നെ പണ്ടുകാലങ്ങളിൽ പ്രസവം വീട്ടിൽ നടത്തിയിരുന്നതിന്റെ പേരിൽ ഇപ്പോൾ അങ്ങനെ ചെയ്യാം എന്ന തീരുമാനമെടുക്കുന്നത് തീർത്തും അഭികാമ്യമല്ല.
വികസിത രാജ്യങ്ങളിൽ വീട്ടിലെ പ്രസവം നടത്തുന്നത് കൃത്യമായ പരിശീലനവും പരിജ്ഞാനവും ലഭിച്ചിട്ടുള്ള ആരോഗ്യ പ്രവർത്തകരുടെ മേൽനോട്ടത്തിലാണ്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് അത്തരമൊരു രീതി നിലവിൽ വന്നിട്ടില്ല. വികസിത രാജ്യങ്ങളിൽ പ്രസവവേദന തുടങ്ങി എന്ന് അറിയിക്കുമ്പോൾ തന്നെ ആരോഗ്യ പ്രവർത്തകർ എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടിയാണ് വീട്ടിലെത്തുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള സങ്കീർണതകൾ ഉണ്ടായാലും ഉടനെ തന്നെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ നിലവിലുണ്ട്. അതുകൊണ്ട് ഈ നാട്ടിലെ സാഹചര്യവുമായി താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. പ്രസവ സമയത്ത് ഒറ്റയ്ക്കായി പോകും എന്ന ഭയം ഒഴിവാക്കി രോഗിയെ ആശ്വസിപ്പിക്കുന്നതിനായി സർക്കാരും ആരോഗ്യ പ്രവർത്തകരും കൂടി ചേർന്ന് മുന്നോട്ട് വെച്ച ആശയമാണ് ബർത്ത് കമ്പാനിയൻ. ആശുപത്രി ജോലിക്കാർ അല്ലെങ്കിൽ രോഗിയുടെ അടുത്ത ബന്ധുക്കൾ, വേണ്ടപ്പെട്ട മറ്റാളുകൾ എന്നിവരെ തിരഞ്ഞെടുക്കാം. പണ്ടത്തെ കാലത്തെ പോലെ പ്രസവമുറിയിൽ ആരെയും കയറ്റിവിടില്ല എന്ന സ്ഥിതിവിശേഷവും മാറിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചു നേരത്തേക്കെങ്കിലും ബന്ധുക്കളെ കയറ്റുന്നുണ്ട്. സർക്കാർ ആശുപത്രികളിലും പ്രൈവറ്റ് ആശുപത്രികളിലും ബർത്ത് കമ്പാനിയൻ എന്ന സംവിധാനം ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രസവ സമയത്ത് തനിച്ചാകും എന്ന കാരണത്താൽ പ്രസവം വീട്ടിൽ നടത്തേണ്ടതില്ല. ആശുപത്രികളിൽ കൊണ്ടുപോയാൽ ആവശ്യമില്ലാതെ സിസേറിയൻ ചെയ്യും എന്നത് ഒരു മിഥ്യാധാരണയാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഒരു കുടുംബത്തിൽ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ ഉള്ളൂ. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രസവ സമയത്ത് കുഞ്ഞിന്റെ ജീവന് ഭീഷണിയായി എന്തെങ്കിലും ഘടകം ഉണ്ടെങ്കിലോ അമ്മയുടെ ജീവനെ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാലോ മാത്രമാണ് സിസേറിയൻ എന്നത് സ്വീകരിക്കുക.